ബഡ്ജറ്റിൽ 65 കോടി രൂപ അനുവദിച്ചതോടെ ജില്ലയിലെ പ്രധാന ടൂറിസം മേഖലയായ ഗവി ലോക ടൂറിസം ഭൂപടത്തിൽ കൂടുതൽ ശ്രദ്ധ നേടും. ജില്ലാ ആസ്ഥാനത്ത് നിന്നും 125 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗവിയുടെ വികസനത്തിനും കോന്നി ആനക്കൂട് അടവി ഗവി റോഡ് വികസനത്തിനുമായാണ് തുക അനുവദിച്ചിട്ടുള്ളത്. 80 കിലോമീറ്ററോളം കൊടും വനത്തിലൂടെ സഞ്ചരിച്ചാണ് ഗവി മേഖലയിൽ എത്തേണ്ടത്.
പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തു നിന്നും 125 കിലോമീറ്റർ ദൂരെ വനാന്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗവി എക്കാലത്തും വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ്. നവീകരണത്തിന് 65 കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. കോന്നി, ആനക്കൂട്, അടവി, ഗവി ഇക്കോ ടൂറിസം മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് റോഡ് നവീകരണം. റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടുകൂടി പത്തനംതിട്ട ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ ഗവി ലോക ടൂറിസം ഭൂപടത്തിൽ കൂടുതൽ ശ്രദ്ധ നേടും.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച പ്രദേശമാണ് കോന്നി നിയമസഭാ മണ്ഡലത്തിലെ ഗവി. ധാരാളം സഞ്ചാരികളാണ് എല്ലാ ദിവസവും ഗവിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. ആ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇടപെടലാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും റോഡ് ഉയർന്ന നിലവാരത്തിലേക്ക് മാറ്റുക. ആ റോഡ് ഉയർന്ന നിലവാരത്തേക്ക് ആവശ്യമായ ഫണ്ടുകൾ അനുവദിച്ചു. അതോടൊപ്പം തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യമില്ല എന്നൊരു വലിയ പോരായ്മയുണ്ടായിരുന്നു. അതുകൂടി പരിഹരിക്കാൻ ടൂറിസം വകുപ്പ് ഇടപെട്ടുകൊണ്ട് ആവശ്യമായ ഫണ്ടുകൾ അനുവദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആനക്കൂടും അടവിയും ആലുവാങ്കുടി നിലയ്ക്കൽ എക്യുമെനിക്കൽ സെൻറ്ററും ഗവിയും ഉൾപ്പെടുന്ന ടൂറിസം സർക്യൂട്ടിന് അനുമതിയായിട്ടുണ്ട്. ആ ടൂറിസം സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആലോചനകളെല്ലാം ആരംഭിച്ചു. ഈ മാസം തന്നെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങത്തക്ക നിലയിലാണ് കാര്യങ്ങൾ ആലോചിച്ച് മുമ്പോട്ട് പോകുന്നത്.
കോന്നി, ആനക്കോട്, ഗവി, കൊട്ടവഞ്ചി ഈ ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ട് ഈ വർഷം 65 കോടി നൽകിയിരിക്കുന്നത് ഏറെ പ്രശംസനാർഹമാണ്. ഈ വർഷങ്ങളിൽ കൂടുതൽ ഡെവലപ്പുകൾ, കൂടുതൽ വികസനം നൽകും, കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ടൂറിസം വികസനത്തിനായി കോന്നി എക്കോ ടൂറിസം, കോന്നി ആനക്കൂട്, കുട്ടവഞ്ചി, ഗവി എന്നീ വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനായി ടൂറിസം മേഖലയിൽ വൻ പുരോഗതി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
80 കിലോമീറ്ററിലധികം ദൂരം നീർച്ചാലുകളും ജലാശയങ്ങളും ഡാമുകളും കൂടാതെ വന്യമൃഗങ്ങളെയും കണ്ട് കൊടുംവനത്തിലൂടെ സഞ്ചരിക്കാവുന്ന അപൂർവ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഗവി. യാത്രയിലുടനീളം മലനിരകളും പുൽമേടുകളും കണ്ട് ആസ്വദിക്കുമ്പോഴും വീതി കുറഞ്ഞതും പൊട്ടിപ്പൊളിഞ്ഞതുമായ റോഡ് വിനോദസഞ്ചാരികൾക്ക് എക്കാലത്തും വെല്ലുവിളി ആയിരുന്നു. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.
പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ആനുകൂല്യം ലഭിച്ച രണ്ട് വീട്ടമ്മമാരാണ് അൻസിയയും ഷഹനാസും. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ നേർച്ചപ്പാറ അംഗൻവാടി വഴിയാണ് ഇവർക്ക് ആനുകൂല്യം ലഭ്യമായത്. റിപ്പോർട്ടിലേക്ക്.
അൻസിയ ബിലാലിനും ഷഹനാസ് എസിനും പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ആനുകൂല്യം ലഭിച്ചത് നേർച്ചപ്പാറ അംഗൻവാടിയിലെ ടീച്ചർ ആരിഫ PS ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞതിനാലാണ്. അംഗൻവാടി വഴി അപേക്ഷ നൽകുകയും രണ്ട് വീട്ടമ്മമാർക്കും PMMVYയുടെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്തു. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിക്കടുത്തുള്ള ഗ്രാമമാണ് നേർച്ചപ്പാറ. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ആനുകൂല്യം നേടിയ നിരവധി അമ്മമാർ ഇവിടെയുണ്ട്.
നേർച്ചപ്പാറ 154-ാം നമ്പർ അംഗൻവാടിയിലേക്ക് ഒരു വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്തു വരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ 5 PMMVY ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം വാങ്ങിക്കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു. പുതുതായിട്ട് 3 പേർക്ക് ഇപ്പോൾ അപേക്ഷ വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇത് കിട്ടുന്നതുകൊണ്ട് വളരെ ഒരു പ്രയോജനമുണ്ടെന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് ഏറെ പ്രയോജനകരമായി പദ്ധതി മാറി. പദ്ധതിയിലൂടെ ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യമായി 5000 രൂപ ലഭിക്കുന്നു.
നേർച്ചപ്പാറ അംഗൻവാടിയിലെ ആരിഫ ടീച്ചർ പറഞ്ഞപ്പോഴാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത്. അതുവഴി ഞങ്ങൾ അപേക്ഷ നൽകി 5000 രൂപ കിട്ടുകയും ചെയ്ത്. 3 ഗഡുക്കളായിട്ടാണ് കിട്ടിയത്. ആദ്യത്തെ ഗഡുവിൽ 1000-ഉം രണ്ടാമത്തെ ഗഡുവിൽ 2000-ഉം മൂന്നാമത്തെ ഗഡുവിൽ 2000 ആയിട്ട് മൊത്തം 5000 കിട്ടി. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഈ 5000 കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സ്ത്രീകളുടെ പോഷണാപര്യാപ്തത കുറയ്ക്കുക, അമ്മമാർ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
നേർച്ചപ്പാറയിലെ ആരിഫ ടീച്ചറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയ്ക്ക് അപേക്ഷ വച്ചത്. 3 ഗഡുവായിട്ടാണ് പൈസ ലഭിച്ചത്. രണ്ടാമതും എനിക്ക് പെൺകുട്ടിയാണ് ഉണ്ടായത്. അതിന് അപേക്ഷ വച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഈ പദ്ധതി വളരെ ഉപകാരപ്രദമാണ്.
ഗർഭസ്ഥ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ പോഷണക്കുറവ് പരിഹരിക്കാൻ പദ്ധതിയിലൂടെ കഴിയുന്നു. പോഷൺ അഭിയാൻ പദ്ധതിയും നല്ല രീതിയിൽ നടപ്പിലാക്കി വരുന്ന അംഗൻവാടിയാണിത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.